എൻ്റെ ആഗ്രഹം ഒരു രാത്രി ഞാൻ എഴുതി പിറ്റേ ദിവസം രാവിലേക്ക് ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും എൻ്റെ ഒരു ആഗ്രഹം സാധിച്ചു തന്നൊരു അത്യപൂർവ ഒരു അത്ഭുത ശക്തിയുള്ള ഒരു യൂണിവേഴ്സൽ നമ്പർ തന്നെ ഇതിനെ നമ്മൾ പറയണം. അങ്ങനെ ഒരു യൂണിവേഴ്സൽ നമ്പറിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതൊന്നുമല്ല, ഇപ്പൊ നമ്മളെ ചിങ്ങമാസം പറഞ്ഞു അല്ലേ? അപ്പൊ കൊല്ലവർഷം 1200 ആയിരുന്നു ഇത്ര ദിവസം വരെ, കർക്കടകം 31-ാം തീയതി വരെ അങ്ങനെയായിരുന്നു. ചിങ്ങമാസം 1 മുതൽ എന്താ പറയുക 1201 കൊല്ലവർഷം. അപ്പൊ അങ്ങനെ ആകുമ്പോ ഈ ചിങ്ങമാസത്തിനൊരു പ്രത്യേകത ഉണ്ട്. വർഷം മാറും കൂടി ചെയ്തോട് കൂടിയിട്ട് നമ്മളുടെ യൂണിവേഴ്സിന് ഇത്തിരി ശക്തി കൂടിയ സമയമാണ്. നമുക്ക് എന്താഗ്രഹിച്ചാലും നമ്മളെ പ്രകൃതി നമുക്ക് തരുന്ന ഒരു സമയമാണ്. പക്ഷേ നമ്മളിത് എഴുതേണ്ട സമയവും എന്തൊക്കെയെന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇത് നമ്മൾ എന്താ എഴുതേണ്ടതെന്ന് വെച്ചാല്, നമ്മൾ ജനിച്ച വർഷം നമ്മൾ ആദ്യം എഴുതണം കയ്യുമ്പില്. നമ്മളുടെ ശുക്രമണ്ഡലം എന്ന് പറഞ്ഞിട്ടുള്ള ഈ സ്ഥലത്താണ് നമ്മളിത് എഴുതേണ്ടത്. ശുക്രമണ്ഡലം. ഇത് പകൽ സമയങ്ങളിൽ എഴുതാനേ പാടില്ല, നമ്മൾ കടക്കുന്നതിന്റെ മുന്നേ. അപ്പോഴാണ് നമ്മളുടെ കോൺഷ്യസ് മൈൻഡൊക്കെ നമ്മളെ നല്ല ഇതായിട്ടുണ്ടാവും നമ്മൾ ഉറങ്ങാൻ തുടങ്ങണ സമയത്ത്. അപ്പോൾ നമ്മൾ ആ സമയത്ത് ഇത് കളിച്ചിട്ട് പോലും പകല് നമ്മൾ എഴുതാൻ പാടില്ല. ഈ നമ്മൾ ഉറങ്ങാണതിന്റെ തൊട്ട് മുന്നേ ഇത് എഴുതാൻ പാടുള്ളൂ. അപ്പൊ നമ്മളെ ജനന വർഷം, എൻ്റെ ജനന വർഷമാണ് ഞാൻ ഈ എഴുതിയിരിക്കണത്. അതുകൊണ്ടാണ് ഞാൻ രാത്രി കാണിച്ചു തന്നതും. കണ്ടോ, 1969 എൻ്റെ ജനന വർഷമാണ്. പിന്നെ നമ്മൾ എഴുതേണ്ടത് ഇപ്പോഴത്തെ പിന്നെ വർഷം കണ്ടോ, 1201. നിങ്ങൾക്ക് ക്ലിയർ ആവണുണ്ടോ എന്തോ? 1201 എന്നാണ് എഴുതിയിട്ടുള്ളത് കേട്ടോ. മലയാള വർഷമാണത്, കൊല്ലവർഷം. അപ്പൊ ഇങ്ങനെയാണ് നിങ്ങൾ എഴുതേണ്ടത്. ഇനി ഇത് എഴുതണേന് കുറച്ച് പ്രത്യേകതകളുണ്ട്. നമ്മൾ എപ്പോഴും സന്തോഷമായിട്ട് ഇരിക്കണം. നമുക്ക് എന്തെങ്കിലും ദുഃഖമോ നമ്മൾ നെഗറ്റീവായിട്ട് എന്തെങ്കിലും നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഈ ഇത് എഴുതാൻ ഇരിക്കുമ്പോഴേക്കും എല്ലാം കളഞ്ഞ് നമ്മൾ നല്ല പോസിറ്റീവായിട്ട് നല്ല സന്തോഷവാനായിട്ട് ഇരിക്കണം. നമ്മൾക്ക് ഇത് നടക്കുവോ നടക്കില്ലേ എന്ന് വിചാരിക്കുകയേ വേണ്ട. തീർച്ചയായിട്ടും നടന്നു. നിങ്ങൾക്കൊരാഗ്രഹം നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുക. പണത്തിൻ്റെയാണ് അത് കൂടുതൽ കേട്ടോ. ഇത് പണത്തിനെയാണ് കൂടുതൽ ആകർഷിച്ചു തരുന്നത് ഈ നമ്പർ. പിന്നെ ഇതിന് എഴുതാൻ നമ്മൾ കറുത്ത മഷി ഉപയോഗിക്കാനേ പാടില്ല. ഏറ്റവും നമ്മൾക്ക് നല്ലത് പച്ചമഷി തന്നെയാണ് കേട്ടോ. ഉചിതം പച്ചമഷി. ഇനി ഒരു മഷിയില്ലേ, പച്ചമഷി ഇല്ലെങ്കിൽ നമുക്ക് തൽക്കാലത്തേക്ക് ചുവന്ന മഷി വേണമെങ്കിൽ എടുക്കാം. പിന്നെ ഇത് ആണ് പെണ്ണ് ഒന്നും ഭേദമില്ല കേട്ടോ. നമ്മൾക്ക് ഉചിതമായ ആഗ്രഹങ്ങൾ ഒരുപാട് നമ്മൾ എന്താ പറയാ സാധിക്കാത്തതൊന്നും ആഗ്രഹിക്കാൻ പാടില്ല. മനസ്സിലായില്ലേ?